ഇത്തവണത്തെ ISL-ൽ നിന്നും ഇന്ത്യൻ സൂപ്പർ ലീഗ് ക്ലബ്ബുകൾക്ക് കാര്യമായിട്ട് റവന്യൂ ഒന്നും ജനറേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. വളരെ ഭീമമായിട്ടുള്ള നഷ്ടം അത് അനുഭവിക്കേണ്ടി വരും എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് ISL ക്ലബ്ബുകൾ തങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളോട് ചെന്ന് അപേക്ഷിച്ചു, മക്കളെ നമ്മളുടെ സിറ്റുവേഷനൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ, കാര്യങ്ങളൊക്കെ പരിതാപകരമാണ്, വലിയ നഷ്ടമാണ്, അതുകൊണ്ട് ഒന്ന് കോമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങൾ നിങ്ങളുടെ സാലറി കുറച്ചൊന്ന് കുറയ്ക്കണം. അപ്പോഴാണ് യഥാർത്ഥ ലിസ്റ്റ് വന്നിരിക്കുന്നത്. മിക്ക താരങ്ങളും പറഞ്ഞത് ഞങ്ങൾക്ക് സാലറി കുറയ്ക്കാൻ താല്പര്യമില്ല, ഞങ്ങൾ പേക്കട്ടിന് റെഡിയല്ല. ഇതിനകത്ത് ഏറ്റവും സർപ്രൈസിങ് ആയിട്ടുള്ള സാധനം പേക്കട്ടിന് റെഡിയല്ല എന്ന് പറഞ്ഞിട്ടുള്ളതൊക്കെ ഇന്ത്യൻ താരങ്ങളാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ സവിശേഷത. ഇപ്പോൾ അഡ്രിയാൻ ലൂണയും നോവ സദോയിയും ടിരിയും പോലെയൊക്കെയുള്ള താരങ്ങൾ അവർ വിദേശത്ത് പോയി കളിച്ച് പൈസ വാങ്ങിക്കാൻ റെഡിയാണ്. പക്ഷേ ഇവിടെ ഉള്ളവന്മാർ അർഹിക്കുന്നതിനെക്കാട്ടി കൂടുതൽ പൈസ വാങ്ങിച്ചങ്ങ് ചുകിച്ചു പോയി. ഇനി അതിൽ കുറച്ച് പൈസ ഇവന്മാർക്ക് ഉള്ള സാലറി കുറയ്ക്കാനും ഇവന്മാർ തയ്യാറില്ല. ഈ പിഴച്ച എക്കോ സിസ്റ്റത്തിലാണ് കഴിവില്ലാത്തവന്മാർക്ക് കുറേ കാശ് കിട്ടിക്കൊണ്ടിരുന്നത്. നിങ്ങൾക്കറിയാം, ഈ ആവറേജ് ഇന്ത്യൻ പ്ലേയേഴ്സിനൊക്കെ കിട്ടിക്കൊണ്ടിരിക്കുന്ന പ്രതിഫലം അഡ്രിയാൻ ലൂണയെ പോലെ മികച്ച രീതിയിൽ കളിക്കുന്ന താരങ്ങൾക്കൊപ്പമായിരുന്നു. അഡ്രിയാൻ ലൂണയ്ക്കൊക്കെ പുറത്തോട്ട് പോയാലും കാശും കാര്യങ്ങളും കിട്ടും. യുവമാരെ പോലുള്ള ഈ ഊറ്റി ജീവിക്കുന്ന മൊണ്ണകൾക്ക്, കണ്ടത്തിലെ സെവൻസ് കളിക്കാൻ ക്വാളിറ്റി ഉള്ളവന്മാർക്ക് ഇത്രയധികം കാശ് കൊടുക്കുന്നത് തന്നെ ഇവിടുത്തെ എക്കോസിസ്റ്റത്തിന്റെ പോരായ്മയായിരുന്നു. ഇപ്പം ഇന്ത്യൻ താരങ്ങൾ തങ്ങൾ പേക്കട്ടിന് റെഡിയല്ല എന്ന് പറയുന്നു എന്നാണ് മാർക്കസ് മർഗുലോയെ പോലെയും, മാർക്കസ് മർഗുലോ അല്ല, കുറച്ച് ആളുകളുടെ റിപ്പോർട്ട് പുറത്തേക്ക് വരുന്നത്. എനിക്ക് മറവിയുണ്ട് ആളുകളുടെ പേര്, അത് പോട്ടെ. അപ്പം പുറത്തേക്ക് വരുന്ന റിപ്പോർട്ട് അനുസരിച്ച് ISL ക്ലബ്ബുകൾ പേ കട്ട് ചെയ്യാൻ, അതായത് സാലറി കട്ട് ചെയ്യാൻ താരങ്ങളോട് ആവശ്യപ്പെട്ടപ്പോൾ പല താരങ്ങളും ഞങ്ങൾ പേ കട്ടിന് റെഡിയല്ല എന്ന് പറഞ്ഞ് അണ്ണാക്കി കൊടുത്തിട്ടുണ്ട്. ഇവന്മാർക്കൊക്കെ ഇങ്ങനെ അനാവശ്യമായിട്ട് സാലറി കോൺട്രാക്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ഇവിടുത്തെ ഫുട്ബോൾ ഇക്കോ സിസ്റ്റം തന്നെയാണ് പഠിക്കേണ്ടത്. അനർഹമായിട്ട് പൈസ കിട്ടി തുടങ്ങിയാൽ ഇങ്ങനെയൊക്കെ തന്നെയാണ്.